നമ്മുടെയൊക്കെ സംസാരത്തിൽ എപ്പോഴും വരുന്നതാണ് സ്കില്ലുകൾ. ഇപ്പോൾ ഭാഷാ സ്കില്ല്, അതുപോലെ തന്നെ ഓരോരുത്തർക്കും ഇപ്പോൾ ഡ്രൈവിങ്ങിൻ്റെ സ്കില്ല്, പലതിലും നമുക്ക് ഓരോ സ്കില്ലുകൾ ഉണ്ടാവും. ആ സ്കില്ലുകളെക്കുറിച്ച് നമുക്കൊന്ന് പറയാം. അതെങ്ങനെ പറയാം? സ്കില്ലിന് അറബിയിൽ എന്ത് പറയാം? അൽ മഹാറ എന്നാണ് പറയാം. എന്താണ് പറയുക? അൽ മഹാറ. തയ്ബ് അൻദക മഹാറ ഫിൽ ലുഗ, ഭാഷയിൽ നിനക്ക് സ്കില്ലുണ്ട്. ചില ആളുകൾക്ക് അങ്ങനെയാണല്ലോ. ഇപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ചില ആളുകൾ പെട്ടെന്ന് ഭാഷ പഠിച്ചു പോകും. കാരണം എന്തഹു മഹാറ ഫില്ലുഗ, ലുഗ അല്ലെങ്കിൽ തലീമുല്ലുഗ, ഭാഷ തഅല്ലുമുല്ലുഗ, ഭാഷ പഠിക്കുന്നതിൽ അവൻ എന്തുണ്ട്? ഒരു സ്പെഷ്യൽ സ്കില്ലുണ്ട്. അതേപോലെ ഫമഅൻദി മഹാറ ഫി സുഖ് സയ്യാറ, എനിക്ക് വാഹനം ഓടിക്കുന്നതിനുള്ള സ്കില്ലില്ല. അപ്പോൾ അതിലൊക്കെയുള്ള അവഗാഹമെന്നും ഒക്കെ അതിന് പറയാം സ്കില്ല്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കില്ല് ഡെവലപ്പ് ആവേണ്ടി വരും. സ്കില്ല് ഡെവലപ്പായാലാണ് ഇതൊക്കെയും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുള്ളൂ. അതിന് സ്കിൽ ഡെവലപ്മെൻറ്റിന് അല്ലെങ്കിൽ സ്കിൽ ഡെവലപ്പ് ആവുക എന്നതിന് തെന്മിയത്തുൽ മഹാറാത്ത് എന്നാണ് പറയാം. സാധാരണ തവ്വർ എന്നൊക്കെ ആളുകൾ പറയും. തത്തവ്വർ എന്നാണ് ഡെവലപ്മെൻറ്റിന് സാധാരണ തത്തവ്വർ എന്നാണ് പറയാം. തത്തവ്വർ, ഈ തത്തവ്വർ ലോകത്തൊക്കെ നിങ്ങളുടെ ഭാഷ എന്താവും? പ്രോഗ്രസ് ഉണ്ടാവും. പക്ഷേ ഇവിടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട് എന്ന് പറയാൻ എന്ത് പറയണം? ലാസിം സവി തെന്മിയത്തിൽ മഹാറാത്ത് എന്നാണ്, സ്കില്ല് ഡെവലപ്പാണെന്നാണ്. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ തൊഴിലാളികളോട് പറയാണ്, നിങ്ങളുടെയൊക്കെ കഴിവുകൾ നിങ്ങൾ വർദ്ധിപ്പിക്കണം, എന്നാലേ നിങ്ങൾക്ക് ഉയർന്ന ഒരു ജോബിൽ നിങ്ങളുടെ ടാർഗറ്റുകൾ അച്ചീവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയണമെങ്കിൽ ലാസിം യക്കുൻ എന്തൊക്കെ തെന്മിയത്തുൽ മഹാറാത്ത് ഫിക്കില്ലിയവും, എല്ലാ ദിവസവും നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. തെന്മിയക്കുള്ള അർത്ഥം വളർച്ച എന്നൊരർത്ഥമുണ്ട്. ഓക്കെ, വളർച്ച. ഇതിനൊക്കെ തന്നെ വ്യത്യസ്തമായ മീനിങ്ങുകൾ, ഏകദേശം ഒരേ യോജിപ്പുള്ള മീനിങ്ങുകളുണ്ട്. ഇപ്പോൾ ഈ മഹാറക്ക് തന്നെ മാഹിർ എന്ന് പറയും, എക്സ്പാർട്ട് എന്ന അർത്ഥത്തിന് മാഹിർ എന്ന് പറയും. വല്ലാഹി ഹാദ മാഹിർ ഫി സുഖ് സിയാറ, അയാൾ വണ്ടി ഓടിക്കുന്നതിലും അങ്ങേയറ്റത്തെ വിദഗ്ധനാണ്, എക്സ്പാർട്ടാണ്, മാഹിർ എന്ന് പറയും. അതാണ് മഹാറ. അതാണ് നമ്മളിവിടെ പറഞ്ഞത്. കെയ്ഫ് ഹസൽ മഹാറ, എങ്ങനെയാണ് നമ്മുടെ സ്കില്ലുകൾ നന്നാക്കാനുള്ള കഴിവ് വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങൾ എവിടുന്ന് കിട്ടും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പം രണ്ട് പ്രധാനപ്പെട്ട വാക്ക് നമ്മൾ പഠിച്ചത്, ഒന്ന് മഹാറ എന്നതാണ്, സ്കില്ല് എന്നാണ് അതിൻ്റെ അർത്ഥം. അത് രണ്ടാമത്തൊന്ന് നമ്മൾ പഠിച്ചിരിക്കുന്നത് തെന്മിയ എന്നാണ്. അത് ഡെവലപ്മെൻറ്റ്, നമ്മുടെ കഴിവുകൾ ഡെവലപ്പ് ചെയ്യാൻ, അതല്ലെങ്കിൽ നമ്മുടെ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യാനുള്ള മാർഗം എന്താണെന്ന് നമ്മൾ ചോദിച്ചു. അവസാനം എത്തി നിൽക്കുന്നത് എക്സ്പാർട്ടാണ്, അതൊരു സൂപ്പറാണെന്ന് പറയാൻ മാഹിറാണ് എന്ന് പറയും. ഇനി അതോടൊപ്പം തന്നെ വേറെ ചില വാക്കുകളൊക്കെ ഉണ്ട്. ഉദാഹരണം ഖബീറാണെന്ന് പറയും. ഖബീർ എന്ന് പറഞ്ഞാൽ ജ്ഞാനി എന്നാണ് അർത്ഥം. ഖബീർ എന്നതും ഈ എന്താണ് എക്സ്പാർട്ടാണ് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ സ്കില്ലുള്ള ആളാണെന്ന് പറയുന്ന ഖബീർ എന്ന പദവും കൂടി ഉപയോഗിക്കാറുണ്ട്. ഇത്തരം അറബികൾ സംസാരിക്കുമ്പോൾ ഉപയോഗിക്കുന്ന പല വാക്കും ഒരുപക്ഷെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാത്തതുകൊണ്ട് നമ്മൾ യൂസ് ചെയ്യാറുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ 100% നിങ്ങളുടെ നാവിൻ തുമ്പിൽ ലളിതമായി വരുവാൻ Arabic Uniയുടെ വെള്ളിയാഴ്ചകളുടെ വെബിനാറിൽ മറക്കാതെ പങ്കുചേരുക എന്ന് വീണ്ടും വീണ്ടും ഉണർത്തുകയാണ്. ശുക്രാൻ, മഅസ്സലാമ.